കാലിഫോർണിയയിലെ ശാന്തസമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്ന ആ ഗാംഭീര്യമുള്ള ഗാനം ഇന്ന് നിലച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകളായി കടലിന്റെ ആത്മാവിനെ പോലെ മുഴങ്ങിയിരുന്ന നീലത്തിമിംഗലങ്ങളുടെ ശബ്ദം ക്രമേണ കുറഞ്ഞു വരികയാണെന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് കേവലം ഒരു ജീവിവർഗത്തിന്റെ ദുരന്തമായി കണക്കാക്കി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ നിശബ്ദത ഒരുപക്ഷെ ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന ഒരു മഹാദുരന്തത്തിന്റെ ആരംഭമാകാം. നാഷണൽ ജിയോഗ്രാഫിക് പുറത്തുവിട്ട പഠന റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടെ കാലിഫോർണിയൻ തീരത്തുള്ള നീലത്തിമിംഗലങ്ങൾ ശബ്ദമുണ്ടാക്കുന്നത് ഗണ്യമായി കുറഞ്ഞുവെന്ന് ശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതൊരു അപായ സൂചനയാണ്. കാരണം തിമിംഗലങ്ങൾ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥയുടെ കാവൽക്കാരാണ്. അവർ നിശബ്ദരാകുമ്പോൾ നമ്മുടെ ഗ്രഹത്തിന്റെ ശ്വാസകോശങ്ങളിലൊന്ന് മരവിച്ച് തുടങ്ങുകയാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പ്രതിഭാസത്തിന് ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ശാസ്ത്രലോകം ചൂണ്ടിക്കാണിക്കുന്നത് ആഗോള താപനമാണ്. കടലിലെ ജീവികൾക്ക് തണുത്ത വെള്ളത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം. എന്നാൽ ആഗോള താപനം കാരണം സമുദ്രങ്ങളുടെ താപനില ക്രമാതീതമായി ഉയർന്നു.